പ്രധാനപ്പെട്ട അന്തർ സംസ്ഥാന ചെക്ക് പോസ്റ്റായ കമ്പമെട്ടിൽ കേരളത്തിനും തമിഴ്നാടിനും ഒരു സംയുക്ത കാവൽക്കാരനുണ്ട്. ബ്രൂണോ എന്ന നായയാണത്. ശാസ്ത്രീയ പരിശീലനങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഉദ്യോഗസ്ഥരോടൊപ്പം 24 മണിക്കൂറും നിരീക്ഷണത്തിലാണ് ഈ നായ. വർഷങ്ങളായി തുടരുന്ന കാവലിന്റെ കഥ കാണാം.
ഇതാണ് ബ്രൂണോ. വർഷങ്ങളായി കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിൽ മാറി മാറിയെത്തുന്ന ഉദ്യോഗസ്ഥർക്കൊപ്പമാണ് ആളുടെ ഡ്യൂട്ടി. മഴയായാലും വെയിലായാലും രാത്രി പകൽ വ്യത്യാസമില്ലാതെ ഉദ്യോഗസ്ഥർക്കൊപ്പം ബ്രൂണോയും ഉണ്ടാകും. കേരളത്തിലെ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർക്കും പ്രിയങ്കരനാണ് ഈ നായ. ബ്രൂണോയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് രാവിലെ കമ്പംമെട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. പോലീസ് സ്റ്റേഷനിൽ രാവിലെ 2 റൗണ്ട് കറങ്ങിയ ശേഷം നേരെ എക്സൈസ് ചെക്ക് പോസ്റ്റിലേക്ക്. അവിടെ നിന്നും മൃഗസംരക്ഷണ വകുപ്പ് ചെക്ക് പോസ്റ്റിലും ഒരു വിസിറ്റ് നടത്തും. തുടർന്ന് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും പ്രധാന ചെക്ക് പോസ്റ്റിലേക്കും എത്തും. ഇടയ്ക്ക് തമിഴ്നാട് ചെക്ക് പോസ്റ്റിലെത്തി ഉദ്യോഗസ്ഥരോടൊപ്പം അല്പം കളിക്കും. ചെക്ക് പോസ്റ്റിലെത്തുന്ന ഉദ്യോഗസ്ഥർ രാവിലെയും വൈകിട്ടും വാങ്ങിക്കൊടുക്കുന്ന ബിസ്ക്കറ്റും മുട്ടയുമൊക്കെയാണ് ആഹാരം.
ഞങ്ങളിവിടെ ഡ്യൂട്ടിക്ക് വരുമ്പോഴേ ഇവനിവിടെ ഉണ്ട്. ഭയങ്കര സ്നേഹമാണ്. രാവിലെ ഒരു ഞങ്ങൾ ഡ്യൂട്ടിക്ക് ഇറങ്ങുമ്പോഴേ ഇവന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, പിന്നെ വൈകുന്നേരം ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, പിന്നെ ഇടയ്ക്ക് മുട്ട എന്തെങ്കിലും അങ്ങനെ കൊടുക്കും. ഇവിടെ വിട്ട് പോവില്ല. ഇവിടെ ഈ ചെക്ക് പോസ്റ്റ്, പിന്നെ അപ്പുറം തമിഴ്നാട്, പിന്നെ അപ്പുറം സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ, അവിടെ ഇങ്ങനെ കറങ്ങി ഇത്ര ഏരിയയിലിങ്ങനെ. പിന്നെ കാക്കി കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമുണ്ടാകും. കാക്കിയും ഒന്ന് കണ്ടാൽ.
എന്തായാലും ഡിസംബറിലെ കടുത്ത കോടമഞ്ഞിലും ബ്രൂണോയും ഉദ്യോഗസ്ഥരും ഇടതടവില്ലാത്ത പരിശോധനയിലാണ്. ഇരു സംസ്ഥാനത്തേക്കും ദിനംപ്രതി കടന്നു പോകുന്ന ആയിരക്കണക്കിന് വാഹനങ്ങൾക്കിടയിൽ മനുഷ്യമൃഗസ്നേഹത്തിന്റെ പ്രതീകമായി ബ്രൂണോയും ഉണ്ടാകുമെന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും സാക്ഷ്യപ്പെടുത്തുന്നത്. Aneesh PA, Idukki vision news.